1941 തുടങ്ങിയ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ആളുകളെ ട്രാൻസ്ഫർ ചെയ്യുന്നതിനായി ഈ വാഹനം ഉപയോഗിച്ചിരുന്നു.
ഇത് കണ്ടോ, നടന്ന് ബസ് ഒരു കിലോമീറ്റർ അകലെ നമ്മളെ കൊണ്ടുവിടുന്നത്. അവിടുന്ന് ഒരു അരമുക്കാൽ മണിക്കൂർ, അല്ലെങ്കിൽ നമ്മളിവിടുന്ന് ടാക്സി വിളിച്ച് വരണം. നമ്മളവിടെ ചെല്ലുമ്പോഴത്തേക്ക് പാതിരാ നടന്ന് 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 മനുഷ്യൻ്റെ പരിപാടി തീർന്നു. ഫോൾസിന് നയാഗ്ര ഫോൾസിൻ്റെ പേരുണ്ടെന്നേ ഉള്ളൂ, പക്ഷേ ഇസാഗു ഫോൾസാണ് ഫോൾസ് അവിടുത്തെ.
ഈ സമയത്ത് അറ്റ്ലാന്റിക് കാനഡയിലെ ബ്രിട്ടീഷ് പഞ്ചസാര വ്യവസായത്തിലെ സ്ഥാപനത്തിൻ്റെ ഫലമായി റം ഉൽപ്പാദിപ്പിക്കുന്നതിലായിരുന്നു മിക്ക വാറ്റിയെടുക്കൽ ശേഷിയും കേന്ദ്രീകരിച്ചിരുന്നത്.
ഏകദേശം ഇവിടം വരെ വന്നല്ലേ നമ്മുടെ നയാഗ്ര ഫോൾസ്. ഇന്ന് പൊളി ക്ലൈമറ്റാ, സൂപ്പർ. കഴിഞ്ഞ ദിവസം ഇവിടെ ഭയങ്കര തണുപ്പായിരുന്നു പറഞ്ഞു. നമുക്ക് പോയിട്ട് കണ്ടിട്ട് വരാവേ.
എല്ലാവർക്കും ഐ ട്രാവലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കാനഡയിലെ ടൊറോണ്ടോയുടെ വീഥികളിലൂടെ നമ്മളങ്ങനെ നടക്കുകയാണ്. ഇവിടെയുള്ള വളരെ പ്രസിദ്ധമായ ഒരു ഡിസ്റ്റിലറിയെക്കുറിച്ച് ഞാൻ അന്വേഷിക്കുകയാണ്.
No worries, thank you, thank you so much.
നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഇതാണ്, ഈ വലിയ കെട്ടിടമാണ് distillery. ഇതിനെപ്പറ്റിയാണ് നമുക്കിനി പറയാനുള്ളത്. കാനഡയിലെ മദ്യവ്യവസായം അതിൻ്റെ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾക്കും വളർന്നുവരുന്ന വിപണി പ്രവണതകൾക്കും പേരുകേട്ടതാണ്. പരമ്പരാഗതമായി ബിയറിനും കനേഡിയൻ വിസ്കിക്കും പേരുകേട്ടതാണെങ്കിലും വൈൻ, മറ്റു സ്പിരിറ്റുകൾ എന്നിവയുടെ ഉൽപ്പാദനത്തിലും ഇത് വളരെയധികം ശ്രദ്ധ നേടുന്നു. പ്രാചീന കാലത്തു നിന്ന് 2025-ലേക്കുള്ള പ്രധാനപ്പെട്ട മാറ്റം എന്തെന്നാൽ ഇന്ന് ഇതിവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഡൈനിങ് ഏരിയയാണ്. ആളുകൾ ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കാൻ ഈ സ്ഥലം ഉപയോഗിക്കുന്നു. കനേഡിയൻ distillery വ്യവസായത്തിന് സമ്പന്നമായൊരു ചരിത്രമുണ്ട്. ഇത് കാർഷിക ആവശ്യകതകളിൽ നിന്ന് ആരംഭിച്ച് പിന്നീട് ഒരു ആഗോള ശക്തിയായി വളർന്നു മാറിയതാണ്. 18ഉം 19ഉം നൂറ്റാണ്ടുകളുടെ തുടക്കത്തിൽ ധാന്യങ്ങൾ കേടാകുന്നത് ഒഴിവാക്കാൻ മില്ലുകൾ അധിക ധാന്യങ്ങൾ വാറ്റിയെടുത്തിരുന്നു. ഈ ആദ്യകാല വിസ്കികളിൽ മിക്കതും പരിക്കൻ അല്ലെങ്കിൽ അധികം പഴക്കമില്ലാത്ത ഗോതമ്പ് വിസ്കികളായിരുന്നു. ഗോതമ്പും റേയും വാറ്റിയെടുക്കുന്നതിൽ പരിചയസമ്പന്നരായ അമേരിക്കൻ യൂറോപ്പ് കുടിയേറ്റക്കാരാണ് കാനഡയിലേക്ക് വാറ്റിയെടുക്കൽ രീതികളും മറ്റു സാങ്കേതിക വിദ്യകളും കൊണ്ടുവന്നത്. ഈ സമയത്ത് അറ്റ്ലാന്റിക് കാനഡയിലെ ബ്രിട്ടീഷ് പഞ്ചസാര വ്യവസായത്തിലെ സ്ഥാപനത്തിൻ്റെ ഫലമായി റം ഉൽപ്പാദിപ്പിക്കുന്നതിലായിരുന്നു മിക്ക വാറ്റിയെടുക്കൽ ശേഷിയും കേന്ദ്രീകരിച്ചിരുന്നത്.
More so like it's like a village, right?
Village.
There's a lot of open stuff.
The people come for dining, isn't it?
Yeah.
And this used to be the old brewery.
Yeah.
All right, man.
Yeah.
Thank you.
Yeah. No problem.
When did they started here?
Years ago, long time ago.
All right, man.
Yeah.
Thank you so much. ഇതൊരു പഴയൊരു ബ്രൂവറി ആയിരുന്നു കേട്ടോ. ഇവിടുന്ന് ആൾക്കാരോട് ഞാൻ ചോദിച്ചു പറഞ്ഞു, ഇവിടെ ധാരാളം ആൾക്കാർ ഡൈനിങ്ങിന് വരുന്നു. അതുപോലെ ആൾക്കാരിവിടെ ക്രാഫ്റ്റും ഓരോ ആർട്സും പെയിൻറ്റിങ്സും ഒക്കെ വിൽക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അത് പഴയ ഇതിപ്പോൾ നമ്മുടെ നാട്ടിലാണെങ്കിലും പഴയ സ്ഥലത്ത് ഒരു സ്ഥലം തന്നെ പ്രൊട്ടക്ട് ചെയ്തിട്ട് നമ്മുടെ പഴയ ഓരോരോ ക്രാഫ്റ്റും ആർട്സും ഒക്കെ വിൽക്കാനായിട്ട് നോക്കി എന്ത് അടിപൊളിയായിട്ട് അവർ കൈകാര്യം ചെയ്തിരിക്കുന്നു നോക്കി. ഇവിടെ ധാരാളം ടൂറിസ്റ്റ് വരുന്നുണ്ട്. ഇതുണ്ട് ഇവിടുത്തെ ആ ഫ്ലവർ വെച്ച് സെറ്റ് ചെയ്ത് ഡൈനിങ്ങിനുള്ള സെറ്റപ്പും.
ഇന്ന് ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്നതിനുള്ള ഒരു പ്രധാനപ്പെട്ട ആകർഷക സ്ഥലമാണ് ഇതുപോലുള്ള പഴയകാല ഡിസ്റ്റിലറികൾ.
1916 നിരോധനം വന്നതോടെ ഡിസ്റ്റിലറികൾക്ക് കയറ്റുമതി വിപണിയിൽ വൈദഗ്ധ്യം നേടുകയോ അല്ലെങ്കിൽ വ്യാവസായിക മദ്യം പോലുള്ള ബദൽ ഉൽപ്പന്നങ്ങളിലേക്ക് മാറേണ്ടി വരികയോ ചെയ്തു. നിരോധനത്തിന് വർഷങ്ങൾക്ക് ശേഷം കനേഡിയൻ വിസ്കി USA-യിൽ സ്ഥാപിതമായി. ഇന്നും ഒരു പ്രത്യേക ബ്രാൻഡായി കനേഡിയൻ വിസ്കി അവിടെ കൂടുതൽ ഉപയോഗിക്കപ്പെടുന്നുണ്ട്. 1980കളിൽ US വിപണിയിൽ വോഡ്ക പോലുള്ള വൈറ്റ് സ്പിരിറ്റുകളോടുള്ള ഉപഭോക്തൃ മുൻഗണനകളിലെ മാറ്റം കനേഡിയൻ വിസ്കികളുടെ അധിക വിതരണത്തിന് കാരണമായി. അങ്ങനെ കനേഡിയൻ distillery വ്യവസായത്തിന് വലിയ ചരിത്രപരമായ നാഴികക്കല്ലുകളുണ്ട്.
ഇത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കാനഡയുടെ ഒരു പഴയ സിറ്റി ആയിരുന്നു, ടൊറോണ്ടോയുടെ ഒരു പഴയ സിറ്റി ആയിരുന്നു. ഇവിടെ വൈനറി ഉണ്ടായിരുന്നു, ബ്രൂവറി ഉണ്ടായിരുന്നു. അതപ്പം ഇതൊക്കെയാണ് പഴയ സംഭവങ്ങൾ ടൊറോണ്ടോയുടെ എന്ന് പറയുന്നത്. ബാക്കിയുള്ളതെല്ലാം പുതുതായിട്ടുണ്ടായതാണെന്ന് ഇവിടുത്തെ ആൾക്കാർ എന്നോട് പറഞ്ഞു തന്നത്. കണ്ടില്ലേ, പഴയ ഒരു ബിൽഡിങ് അവർ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്, ക്രാഫ്റ്റും ക്ലോത്തും. Hello, how are you? Good, thank you. അതിന്റെ ഷോപ്പും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്തിരിക്കുന്നു. നമുക്കിനി ഇതിൻ്റെ അകത്ത് കയറി ഒന്ന് ജസ്റ്റ് കയറി നോക്കാം. ഇവിടെ ഒരു വലിയൊരു ക്ലോക്ക് വെച്ചിട്ടുണ്ടെന്ന് അവർ പറഞ്ഞു. അതാണ് ഇവിടുത്തെ ഒരു മെയിൻ സ്ക്വയർ എന്ന് പറഞ്ഞത്. ഓക്കെ, നമുക്ക് ക്ലോക്ക് കാണാം ഇവിടുന്ന്. ആ ബിൽഡിങ്ങിൻ്റെ അന്നേക്ക് ലൈനൊക്കെ പോകുന്ന ഓപ്പറേറ്റ് ചെയ്യുന്നത് നമുക്ക് കൂളിംഗ് സിസ്റ്റമൊക്കെ ആയിരിക്കും, ആർക്കറിയാം. ഇവിടെ ഒത്തിരി ഡൈനിങ് ഉണ്ട്. ഇവിടെ ഒത്തിരി ബിൽഡിങ്ങുകൾ നമുക്ക് കാണാം. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് distillery, the historic distillery 1832 Canada, art gallery, coffee ടൂറൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ആ the street food, ഒരു സ്ട്രീറ്റ് ഫുഡ് പരിപാടിയൊക്കെ ആക്കി മാറ്റിയിരിക്കുക കണ്ടില്ലേ. നമ്മുടെ കാനഡയിലെ ടൊറോണ്ടോയിലാണ് ഇതുള്ളത് കേട്ടോ. പഴയ ചരിത്രങ്ങളിങ്ങനെ കാത്തുസൂക്ഷിച്ചിരിക്കുന്ന ഒരു സ്ഥലം. ഈ പഴയ ബിൽഡിംഗ് കണ്ടില്ലേ, John Fuang, world nearest Fuang store. Okay, നമുക്കൊന്ന് പോയി കാണാം. ഇവിടെ എന്തോ ഒരു സ്റ്റാച്ചു പോലെയൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ ഒത്തിരി സംഭവങ്ങളൊക്കെ വിൽക്കാനൊക്കെ നമുക്ക് അവിടെ നിന്ന് കയറി കണ്ടിട്ട് നമ്മൾ ഇവിടുന്ന് പോവാം. ഇവിടെ വൈകിട്ട് വന്നാലാണ് പൊളി കേട്ടോ. ഇവിടെ വന്ന് താമസിച്ച് ഇവിടെ വന്ന് ഫുഡൊക്കെ കഴിച്ച് എൻജോയ് ചെയ്ത് ഇരുന്ന് പോകണം മാസം പറഞ്ഞാൽ. അല്ലാതെ ഓടി വന്ന് പോയിട്ട് കാര്യമില്ല. ഇവിടെ ഒന്ന് ടൈം സ്പെൻഡ് ചെയ്യണം. Godham and Watts limited. Okay, പഴയ കമ്പനിയുടെ പേരാ. ഹലോ, പഴയൊരു കാറ് സംഭവങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒത്തിരി ആർട്സും സംഭവം, കല്ല്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇഷ്ടമുള്ളവർക്കൊക്കെ ഇവിടെ വന്ന് നമുക്ക് മേടിക്കാനായിട്ട് പറ്റിയ സ്ഥലം. ഇവിടെ ക്യാമറ കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ ചിലർക്ക് ഭയങ്കര അലർജിയാണ്.
അടിപൊളി. ഇത് നല്ല, ഞാൻ പെറുവിൽ ചെന്നപ്പോഴാണ് ലാമയുടെ സോഫ്റ്റ് കുഞ്ഞിൻ്റെ ഇതിൻ്റെ സ്കിൻ ഇതുകൊണ്ട് അതിൻ്റെ ആ എന്തോ അതിൻ്റെ ആ രോമം കൊണ്ട് ഉണ്ടാക്കിയ തൊപ്പി അവിടുന്ന് ഞാൻ മേടിച്ചായിരുന്നു. കണ്ടോ, ഇവിടെ ഒരു കഫേ ഏരിയ ഉണ്ട്. കണ്ടോ, ഇവിടെ ഒരു പഴയൊരു കാറ് സംഭവങ്ങളൊക്കെ നമുക്കൊന്ന് അതൊക്കെ കയറി കാണാവേ.
1930-നും 1940-നും ഇടയിൽ ഉപയോഗിച്ചിരുന്ന ഒരു ഡോഡ്ജ് ട്രക്കാണ് നിങ്ങളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ആ കാലത്തെ truck മാർക്കറ്റിലുണ്ടായിരുന്ന വളരെ ഡിമാൻഡുള്ള ഒരു വാഹനമായിരുന്നു ഇത്. 1941-ൽ തുടങ്ങിയ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ആളുകളെ ട്രാൻസ്ഫർ ചെയ്യുന്നതിനായി ഈ വാഹനം ഉപയോഗിച്ചിരുന്നു.
ഇതുണ്ടോ, ഇനി ഇതും ബാക്കി, ഇനിയും സാധനങ്ങൾ ബാക്കി കേട്ടോ. ഇത് ചുറ്റും ഇങ്ങനെ കിടക്കാം, കുറേ ഉണ്ട് ബിൽഡിങ്. മെയിൻ എൻട്രൻസ് പൂട്ടിയിട്ടിരിക്കുവാണോ? ആ പൂട്ടിയിട്ടിരിക്കുക കേട്ടോ. ഇവിടുത്തെ ഈ ബിൽഡിങ് ഭയങ്കര യുണീക്ക് ബിൽഡിങ്ങാണ് കേട്ടോ. ഇവിടെ ഫുള്ള് ഡൈനിങ് ആണ്. മിൽസ് ബ്രൂ പബ് എന്നതിന് പേര്. ഡെഡ് ഓർ ലൈവ് ലെഫ്റ്റ്. പഴയ ബ്രൂവറിയുടെ അവശിഷ്ടം എന്ന് പറഞ്ഞാൽ ഇപ്പോഴും നല്ലപോലെ ഉണ്ട്. ഇവിടെ ഒരു നല്ലൊരു പബ്ബാണ് കേട്ടോ, ബ്രൂ പബ് എന്നാ പേര്. അതിനകത്ത് കയറി കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഇഷ്ടമല്ല. ആൾക്കാർ നല്ലപോലെ ശരിക്കും വീക്കെൻഡാണ്, ഫ്രൈഡേ ഈവനിങ് ആണ്, നല്ലപോലെ ഫുഡ് കഴിക്കുന്ന സമയമാണ്. നമ്മൾ പോയിട്ട് കാര്യമില്ല. ഓ, ഇവിടെ നല്ല ഫങ്ഷനൊക്കെ നടക്കുന്ന പാർട്ടിയൊക്കെ രാത്രി നല്ല പൊളിയായിരിക്കും കേട്ടോ. ഒന്നും പറയാനില്ലാത്ത സ്ഥലമാണ്. രാത്രിയിൽ നല്ല പൊളി പൊളിക്കുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. നമ്മുടെ distillery ഡിസ്ട്രിക്റ്റിൻ്റെ ഒരു ബാക്കി ഭാഗങ്ങളാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു അടിപൊളി ബിൽഡിങ് കാണാം. നല്ലൊരു മിൽസ് സ്ട്രീറ്റ് ബ്രൂ പബ് ഉണ്ട്. പഴയ ഇതുണ്ടോ, ഇവിടെ ടാപ്പൊക്കെ കൊടുത്തിരിക്കുക. പഴയ വൈൻ ബാരലൊക്കെ ഇവിടെ ഉണ്ട്, ഉണ്ടല്ലേ. Pure Spring Oyster House and Grill. No alchohol beyond this point. പഴയ ആ ബിൽഡിങ്ങിൻ്റെ ബാക്കി ഭാഗങ്ങളാണ് കാണുന്നത്. ഇനി ഇപ്പുറത്താണ് നമ്മളെ പബ്ബും കാര്യങ്ങളും ഉള്ളത്. നമുക്ക് ഇതിനകത്തൊന്ന് കയറി നോക്കാം. ഓ, Toronto pen shoppy. Wow. Hello, how are you?
Hi, how are you doing?
Just having a looking at how much is pens?
Which pen were you?
This one?
These ones are, it all depends. Like we have from start at 32.95.
Yeah, 32.95.
Yeah. Yes, but we do have different kinds.
Yeah, how much for this one? Faber Castell.
Okay, so this one I believe would be 32.95, but I could check for you.
Yeah, no problem. I'll just come back.
Yes, yeah, no problem.
മൊത്തം പെൻ സ്റ്റോറുകളാണ് കേട്ടോ. Yeah, did you find it?
Hold on.
ഇവിടെ കുറേ പെയിൻറ്റിംഗ് ഒക്കെ വെച്ചിരിക്കുന്നു നോക്കി. ഓ, ഇത് മൊത്തം തുണിത്തരങ്ങളും സംഭവങ്ങളൊക്കെ കേട്ടോ. മൊത്തം ക്രാഫ്റ്റും ജുവലറിയും അങ്ങനെയുള്ള സാധനങ്ങളാണ് മൊത്തം വെച്ചിരിക്കുന്നത്. കണ്ടോ, ഇത് മൊത്തം ഈ രണ്ട് സൈഡിലും ഇതാണ് അതിൻ്റെ ഐറ്റം. പഴയ ബിൽഡിങ്ങും അതിൻ്റെ അടിത്തറകളും ഒക്കെ നമുക്ക് കാണാം. പെയിൻറ്റിങ്സും ലൈറ്റും പഴയ ബിൽഡിങ്ങുകളും ഒക്കെ നമുക്ക് കാണാം. അതുണ്ടോ, ഇവിടെ കുറേ സാധനങ്ങൾ, jewellery. Hello, how are you? Looking good, <laughs> thank you. Hello. അപ്പം നമ്മൾ ഈ ഇവിടുത്തെ ബിൽഡിങ്ങിനോട് നമ്മൾ ഇവിടെ പറഞ്ഞ് പോവാം കേട്ടോ. ഇത് മെയിൻ ബിൽഡിങ്ങൊക്കെ പൂട്ടിയിട്ടിരിക്കുകയാണ്. ഇതിൻ്റെ അകത്ത് ഇതൊക്കെ വന്ന് നമുക്ക് വെളിക്കട ഇങ്ങനെ കണ്ട് കേട്ട്, നമ്മുടെ തൊപ്പിക്കട, ഹാറ്റ് ഷോപ്പ് ഒക്കെ കണ്ട് കേട്ട് നമുക്ക് പോകാം. മൊത്തം ഷോപ്സ് അതുണ്ടല്ലേ, ടോയ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളിവിടെ നിന്ന് പിരിയാ കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ട് ഇത് കാണുന്നെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക കേട്ടോ. ബൈ. ഇതുണ്ട് മൊത്തം സ്റ്റേജും പരിപാടികളൊക്കെയാണ്. നമ്മൾ വന്ന വഴിയാട്ടോ. ഇവിടുത്തെ ബിൽഡിങ്ങിൻ്റെ ഭംഗിയുണ്ടോ ഗൈസ്? ആ ബ്രൂവറിയുടെ അടുത്തുള്ള ബിൽഡിങ് സൂപ്പറല്ലേ? നമ്മൾ നയാഗ്ര ഫോൾസ് കാണാൻ വേണ്ടി പോവാണ്. നേരെ യൂണിയൻ സ്റ്റേറ്റിൽ നിന്ന് നമ്മൾ ട്രെയിൻ എടുത്ത്, ട്രെയിനിലാണ് നമ്മൾ പോകുന്നത്. ട്രെയിൻ എടുത്ത് നേരെ ഒരു ബസ് സ്റ്റോപ്പാണ്. അവിടെ നമ്മൾ ഒരു ബസ് കയറി വേണം അങ്ങോട്ട് പോകാൻ. നമുക്ക് നേരെ അവിടെ നിന്ന് ടിക്കറ്റ് വാങ്ങിക്കാം. നമ്മൾ യൂണിയൻ സ്റ്റേഷനിൽ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് നേരെ നയാഗ്രയ്ക്ക് ടിക്കറ്റ് എടുത്ത് നമ്മൾ പോകാം കേട്ടോ. CN tower, ഇവിടുത്തെ മെയിൻ ബിൽഡിങ്ങിന് ടൊറോണ്ടോയോട് നമ്മൾ ബൈ പറഞ്ഞ് നേരെ നയാഗ്ര ഫോൾസ്. യൂണിയൻ സ്റ്റേഷനിലെ തിരക്കുണ്ടോ? നമ്മുടെ നയാഗ്രയ്ക്ക് പോകുന്ന ട്രെയിനാണ് കേട്ടോ. ഇതിൻ്റെ ലൈനാണ്. നമ്മളത് നയാഗ്രയ്ക്ക് പോകാനായിട്ട് ബോർഡ് ചെയ്ത് ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ വെയിറ്റ് ചെയ്ത് നമുക്ക് പോകാം. ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്. നേരെ വണ്ടി കയറിയിരുന്നു. വെളി നല്ല വെയിലാണ്. എങ്ങനെയുണ്ടെന്ന് നമുക്ക് പോയി കാണാം. വൈഫൈ ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല സെറ്റപ്പ്, നല്ല സീറ്റിങ്ങും എല്ലാം കേട്ടോ. നമ്മൾ നയാഗ്രയ്ക്ക് പോകുന്നവർ ബർലിംഗ്ടൺ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ഇവിടെ നിന്ന് നമ്മൾ ഇറങ്ങി ബസ് നമ്പർ 12-ൽ നമ്മൾ ഇറങ്ങി പോകണം.
നമ്മൾ ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് നയാഗ്ര ഫോൾസിലേക്കാണ്. ലോകപ്രശസ്തമായ നയാഗ്ര വെള്ളച്ചാട്ടം. ടൊറോണ്ടോയുടെ തെരുവുകളിൽ കൂടി നടക്കുമ്പോഴും ഇവിടെ ഈ ഹൈവേകളിൽ യാത്ര ചെയ്യുമ്പോഴും ഞാൻ ശ്രദ്ധിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യമെന്തെന്നാൽ ഇവിടെ അധികം തിരക്കുകൾ ഇല്ല എന്നതാണ്. 2024-ലെ കണക്കനുസരിച്ച് കാനഡയിലെ ടോട്ടൽ പോപ്പുലേഷൻ 4.13 കോടിയാണ്. 2021-ലെ കണക്കനുസരിച്ച് ഇവിടുത്തെ ജനസാന്ദ്രത എന്നത് 4.2 പെർ സ്ക്വയർ കിലോമീറ്ററാണ്.
കാണാൻ പോകാം കേട്ടോ. ഇവിടുന്ന് ഒരു 4-5 കിലോമീറ്റർ കൂടെ ഉള്ളൂ. നമ്മൾ വലിയൊരു ഡബിൾ ഡക്കർ ബസ്സിലാണ് പോകുന്നത്. നമ്മൾ ബെർലിംഗ്ടണിൽ വന്ന് ഇറങ്ങിയിട്ട് നമ്മൾ തുടങ്ങിയത് ടൊറോണ്ടോ എന്നാണ്. ടൊറോണ്ടോയിൽ നിന്ന് 1 അവർ ഒരു ബർലിംഗ്ടൺ. അവിടുന്ന് വീണ്ടും 1 അവർ ഉണ്ട് നമുക്ക് നയാഗ്ര ഫോൾസിലേക്ക് വരാനായിട്ട്. നമ്മൾ വന്നുകൊണ്ടിരിക്കുക.
കാനഡയിൽ നിന്ന് വരുന്ന അവസാന കണക്കുകൾ പ്രകാരം പോപ്പുലേഷൻ ഗ്രോത്ത് എന്നത് കുതിച്ചുയരുകയാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം കാനഡയിലേക്ക് ഒഴുകുന്ന ഒരു മാസ് ഇമിഗ്രേഷനാണ്. അതുകൊണ്ട് തന്നെ ഇമിഗ്രേഷൻ കാരണമുണ്ടാകുന്ന പ്രശ്നങ്ങളും ഇപ്പോൾ കാനഡയിൽ അനവധിയാണ്. 2022 മുതൽ വലിയൊരു ബൂമാണ് ഇമിഗ്രേഷൻ മേഖലയിൽ കാനഡയിൽ സംഭവിച്ചിട്ടുള്ളത്. കണക്കുകൾ പ്രകാരം ഏറ്റവും കൂടുതൽ ആളുകൾ ഇങ്ങോട്ടേക്ക് വരുന്നത് ഇന്ത്യയിൽ നിന്നാണ്. രണ്ടാമത്തെ രാജ്യം ചൈനയാണ്.
ഡബിൾ ഡക്കർ ബസ്സിനാണ് നമ്മളിവിടെ വന്ന് ഇറങ്ങിയത്. നമ്മൾ നേരെ നയാഗ്ര ഫോൾസ് കാണാൻ വേണ്ടി പോവാണ്. ഇവിടെ സമയം വൈകിട്ടായി. ഇന്ന് ഭയങ്കര ക്ലൗഡിയാണ്, അത്ര നല്ല വലിയൊരു ക്ലൈമറ്റ് ഒന്നുമല്ല. ഓക്കെ, നമുക്ക് ജസ്റ്റ് പോയി കണ്ടിട്ട് വരാം. ഒരു ഹോട്ടലിൻ്റെ പേരാ സ്റ്റോക്ക് കണ്ണാബീസ്. നമ്മളെവിടെയാണുള്ളത്? നമ്മളുള്ളത് ടൊറോണ്ടോയിലല്ല, നമ്മൾ നയാഗ്ര ഫോൾസിൻ്റെ അവിടെയാണുള്ളത്. വെള്ളച്ചാട്ടം കാണാൻ പോകട്ടോ. ഹലോ ഫ്രണ്ട്സ്, നമ്മളിത് നയാഗ്രയിലാണുള്ളത്. ഇവിടെ പൂക്കിന് തിരക്കാണ്. നമ്മൾ വാട്ടർഫോൾസിലോട്ട് നടന്ന് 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 ഇരുന്നേ ഉള്ളൂ. ഇവിടെ മൊത്തം പാർട്ടി മൂടാ കേട്ടോ. ഭയങ്കര ടൂറിസ്റ്റാണ് ഇവിടെ മൊത്തം. മൊത്തം ഹോട്ടലുകളും ഇവിടെ വരുന്നതിനും അതുപോലെ കണ്ടില്ലേ ജയൻറ്റ് വീൽസും മൊത്തം പാർട്ടി മൂടാ. പിള്ളേർക്ക് കളിക്കാനും ഫുഡും റെസ്റ്റോറൻറ്റും ഓരോരോ സംഭവങ്ങളാണ് ഇവിടെ മൊത്തം. നമ്മൾ വാട്ടർഫോൾസിലോട്ട് ചെല്ലുന്നുള്ളൂ. നടക്കാൻ തുടങ്ങിയിട്ട് അരമുക്കാൽ മണിക്കൂറായി. നടന്ന് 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 നമ്മളെ പിരി വെട്ടി. ബസ് നമ്മളെ ഒരു അകലെ കൊണ്ടേ വിടുന്നേ. അവിടെ ചെല്ലുമ്പോഴത്തേക്കും പാതിരാകുന്നാ തോന്നുന്നത്. നടന്ന് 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 ലോകത്തിൻ്റെ നാലാ സൈഡിൽ നിന്നുള്ള ആൾക്കാരല്ലേ ഇവിടെ വന്നേക്കുന്നത്. കാരണം അതിനനുസരിച്ചുള്ള ഫുഡും കാര്യങ്ങളും അക്കോമഡേഷൻ സംഭവങ്ങളാണ്. ഹലോ ഭയ്യ, നടന്ന് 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 മനുഷ്യൻ്റെ ചീട്ടിളകി. ഇത് കണ്ടോ, നടന്ന് ബസ് ഒരു കിലോമീറ്റർ അകലെ നമ്മളെ കൊണ്ടുവിടുന്നത്. അവിടുന്ന് ഒരു അരമുക്കാൽ മണിക്കൂർ, അല്ലെങ്കിൽ നമ്മളിവിടുന്ന് ടാക്സി വിളിച്ച് വരണം. നമ്മളവിടെ ചെല്ലുമ്പോഴത്തേക്ക് പാതിരാ. നടന്ന് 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 മനുഷ്യൻ്റെ പരിപാടി തീർന്നു. നമുക്കറിയത്തില്ല തൊട്ട് കീഴേന്ന് പറഞ്ഞാൽ നമ്മൾ വരുന്നത്. അവിടെ ഫോൾസ് അവന്യൂ നമ്മൾ ആദ്യം കണ്ടു, അവിടുന്ന് പിന്നെയും നടക്കണം. ഇപ്പോൾ ആകും ഇപ്പോൾ ആകും ഇപ്പോൾ ആകും എന്ന് പറഞ്ഞാൽ നമ്മളിരിക്കുക. Gifts and market place. Anyway finally നമുക്ക് വാട്ടർഫോൾ കാണാറായി. വലിയൊരു ടവർ ഇവിടെ കാണാം.
വാ, ഇത് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ഇഗാസു ഫോൾസ്, ഇസാഗു ഫോൾസിനെ അടുത്ത് വെച്ച് നോക്കുമ്പോൾ ഇതൊന്നുമല്ല കേട്ടോ. ജസ്റ്റ് ഫോൾസിന്, നയാഗ്ര ഫോൾസിന് പേരുണ്ടെന്നേ ഉള്ളൂ. പക്ഷേ ഇസാഗു ഫോൾസാണ് ഫോൾസ്. അവിടുത്തെ ഡബിൾ ത്രോട്ടൊക്കെ കണ്ടു കഴിഞ്ഞാൽ കിടുങ്ങി പോകും. അങ്ങനെ ഇനി ക്രൂയിസിന് പോകണം. അമേരിക്കൻ സൈഡും canada, നയാഗ്ര സൈഡും കനേഡിയൻ സൈഡും അതുപോലെ അമേരിക്കൻ സൈഡും ഉണ്ടല്ലോ. നമുക്ക് ക്രൂയിസിന് പോകാനുള്ള പരിപാടിയുണ്ട് ഇനി അടുത്തത്. ഹലോ ഗായ്സ്, നമ്മൾ ഫൈനലി എത്തിയിരിക്കുകയാണ് കേട്ടോ.
ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നയാഗ്ര വെള്ളച്ചാട്ടത്തിൻ്റെ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. എൻ്റെ യാത്രയുടെ ഓരോ അധ്യായവും നിങ്ങൾ ആസ്വദിക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ഒപ്പമുള്ള യാത്രയിൽ പങ്കാളികളാവുക. നന്ദി.